കേരളത്തെ നടുക്കിയ കൊലക്കേസുകളിൽ ഓർക്കപ്പെടുന്ന ഒന്നാണ് അമേരിക്കൻ മലയാളിയായിരുന്ന ചെറിയനാട് ഭാസ്കര കാരണവരെ വധിച്ച കേസ്. പ്രണയവും പകയും കൊലയും കൂടിക്കലർന്ന് സിനിമാ കഥ പോലെ സംഭവ ബഹുലം. രണ്ടായിരത്തി ഒൻപത് നവംബർ ഏഴിനാണ് ചെറിയനാട് തുരുത്തിന്മേൽ കാരണവേഴ്സ് വില്ലയിൽ bhaskara karanavar കൊല്ലപ്പെട്ടത്. ഇളയ മകൻ ബിനു പീറ്ററിന്റെ ഭാര്യ ഷെറിനായിരുന്നു ഒന്നാം പ്രതി. അന്നത്തെ സാമൂഹ്യ മാധ്യമമായ ഓർക്കൂട്ട് വഴി പരിചയപ്പെട്ട കോട്ടയം കുറിച്ചി സ്വദേശി ബാസിദ് അലി, സുഹൃത്തുക്കളായ എറണാകുളം ഏരൂർ സ്വദേശി ഷാനു റഷീദ്, കളമശ്ശേരി സ്വദേശി നിതിൻ എന്നിവരാണ് മറ്റു പ്രതികൾ. ഷെറിന് ശിക്ഷയിളവിന് ശുപാർശയുണ്ടെങ്കിലും ഇവർ ജയിലിൽ തുടരും. ശാരീരിക വെല്ലുവിളിയുള്ള ആളാണ് ബിനു പീറ്റർ. sherin നിർധന കുടുംബാംഗവും. ബിനുവിന്റെ ഭാവി സുരക്ഷിതമാക്കാമെന്നും ഷെറിന്റെ സാമ്പത്തിക ബുദ്ധിമുട്ട് പരിഹരിക്കാമെന്നും കരുതിയാണ് karanavar രണ്ടായിരത്തി ഒന്നിൽ ഇവരുടെ വിവാഹം നടത്തിയത്. എന്നാൽ വൈകാതെ ഷെറിന്റെ പ്രണയവും സാമ്പത്തിക ഇടപാടുകളും karanavar അറിഞ്ഞു. അതോടെ അദ്ദേഹത്തെ കൊലപ്പെടുത്താൻ തീരുമാനിക്കുകയായിരുന്നു. രാത്രി വീട്ടിലെത്തിയ പ്രതികൾക്ക് വാതിൽ തുറന്നു കൊടുത്തതും പട്ടികളെ മയക്കാൻ മരുന്ന് നൽകിയതും ഷെറിനാണെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. കൂടിയ അളവിൽ ക്ലോറോഫോം മണപ്പിച്ച ശേഷം തലയണ മുഖത്ത് അമർത്തി പിടിച്ച് കാരണവരെ കൊല്ലുകയായിരുന്നുവെന്നാണ് പ്രോസിക്യൂഷൻ കേസ്. സംഭവ ദിവസം കാരണവരും ബിനുവും ഷെറിനും കുഞ്ഞും മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. പിറ്റേന്ന് രാവിലെ ആറു മണിയോടെ ചായയുമായി വന്ന വേലക്കാരി വിളിച്ചിട്ട് karanavar എഴുന്നേൽക്കാഞ്ഞതോടെ അടുത്ത മുറിയിലുണ്ടായിരുന്ന ഷെറിനെ അറിയിച്ചു. മുളകുപൊടി വിതറിയും മറ്റും മോഷണ ശ്രമമെന്ന് വരുത്താനും ശ്രമമുണ്ടായി. വിവരമറിഞ്ഞ് ബന്ധുക്കളും പോലീസും എത്തിയപ്പോൾ ഒന്നും അറിയാത്തതുപോലെ എല്ലാം വിവരിച്ചത് ഷെറിനായിരുന്നു. സാഹചര്യ തെളിവുകളും ടെലിഫോൺ രേഖകളുമാണ് പോലീസിന് സഹായകരമായത്. തൊണ്ണൂറ്റിയാറ് സാക്ഷികളും പന്ത്രണ്ട് രേഖകളും ഉണ്ടായിരുന്ന കേസിൽ ഏഴു മാസത്തിനുള്ളിൽ വിചാരണ പൂർത്തിയാക്കി. രണ്ടായിരത്തി പത്തിൽ പ്രത്യേക അതിവേഗ കോടതി ശിക്ഷ വിധിച്ചു. ഷെറിന് മൂന്ന് ജീവപര്യന്തവും മറ്റു പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തവുമായിരുന്നു ശിക്ഷ. ഈ ഉത്തരവ് ഹൈക്കോടതിയും ശരിവെച്ചു. സുപ്രീം കോടതിയെ സമീപിച്ചെങ്കിലും അനുകൂല വിധി ഉണ്ടായില്ല. കണ്ണൂർ വനിതാ ജയിലിലാണിപ്പോൾ sherin. ജീവപര്യന്തം ശിക്ഷ നൽകിക്കൊണ്ടുള്ള വിധിയിൽ ജീവിത അവസാനം വരെ എന്ന് പ്രത്യേകം പറയാത്തതിനാൽ ശിക്ഷാ ഇളവ് അനുവദിക്കാനാകുമെന്ന് നിയമവകുപ്പ് അറിയിച്ചത്. ശിക്ഷ ഇളവ് അനുവദിക്കുന്നതിന് ഒരു മന്ത്രിയുടെ കൂടി ഇടപെടലുണ്ടായതായി ആരോപണമുണ്ട്. അതിനാലാണ് ഈ ഫയൽ മാത്രമായി മന്ത്രിസഭയുടെ പരിഗണനയ്ക്ക് വെക്കുന്നത്.